എസ്എൻഡിപി യോഗം കായംകുളം യൂണിയൻ ചതയ നക്ഷത്രത്തിൽ എല്ലാ മാസവും നിരാലംബർക്ക് നൽകുന്ന സൗജന്യ ഉച്ചഭക്ഷണ വിതരണം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘം ശ്രീനാരായണ ഗുരുദേവന്റെ ചതയ നക്ഷത്രത്തിൽ എല്ലാ മാസവും നിരാലംബർക്ക് നൽകുന്ന ഉച്ചഭക്ഷണ വിതരണമാണ് നടന്നത്. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശിവഗിരി തീർത്ഥാടനം കഴിഞ്ഞ ശേഷമുള്ള ജനുവരി മാസം മുതൽ ശ്രീനാരായണ ഗുരുദേവന്റെ ചതയം നാളിൽ എല്ലാ മാസവും വളരെ കൃത്യമായി ഈ പദയാത്രാ സംഘത്തിൽപ്പെട്ടവർ വീടുകളിൽ നിന്ന് അവരവർ ഭക്ഷണം കൊണ്ടുവരികയും അതിവിടെ ആഹാരം കഴിക്കാൻ മാർഗമില്ലാത്തവരും അതിനുള്ള സാഹചര്യമില്ലാത്തവർക്കും കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. ഇന്ന് കായംകുളം എസ്എൻഡിപി യൂണിയന്റെ ഹാളിൽ അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ ക്രമീകരണവും ചെയ്ത് ഇന്ന് അതിന്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത മാസം 17-ാം തീയതിയാണ് ചതയം നാൾ.
പനയ്ക്കൽ ദേവരാജൻ, സംഘം രവി, പി എസ് ബേബി, ശിശുപാലൻ, രവീന്ദ്രൻ, സുജാത, രാജൻ, ധർമ്മ, വിജയകുമാർ, അജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.